ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒരു വയസ്സായ പെൺകുട്ടിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയത് അമ്മ തന്നെയെന്ന് തെളിഞ്ഞു. അമ്മ കോട്ടയം കാഞ്ഞിരം കണിയമ്പത്തിൽ 29-കാരിയായ ശിൽപയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുട്ടിയെ കൊലപ്പെടുത്തിയത് മാവേലിക്കരയിലെ വാടക വീട്ടിൽ വെച്ചാണെന്നും പോലീസ് പറയുന്നു. ശിൽപയെ ചൊവ്വാഴ്ച കോടതിയിൽ ഹാജരാക്കും.
ശില്പയുടെ മകൾ ശിഖന്യയാണ് മരിച്ചത്. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ 9:30-ഓടെ യുവതിയും പാലക്കാട് പിരായിരി സ്വദേശിയായ യുവാവും ചേർന്ന് കുഞ്ഞുമായി ഷൊർണൂർ ആശുപത്രിയിലെത്തി. ആശുപത്രിയിലെത്തിക്കുമ്പോൾ കുഞ്ഞ് മരിച്ചിരുന്നു എന്ന് ആശുപത്രി അധികൃതർ സ്ഥിരീകരിക്കുകയും ചെയ്തു. തുടർന്ന് ഷൊർണൂർ പോലീസ് യുവതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അന്നു തന്നെ യുവാവിന്റെ പരാതിയിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുകയും ചെയ്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കുഞ്ഞിനെ യുവതി കൊലപ്പെടുത്തിയതായി കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണത്തിന് കാരണമായ ക്ഷതമില്ലെന്ന് അന്ന് പോലീസ് അറിയിച്ചിരുന്നു. എന്നാൽ വിശദമായ അന്വേഷണത്തിൽ കൊലപാതകമാണെന്ന് തെളിയുകയായിരുന്നു എന്ന് പോലീസ് പറഞ്ഞു. വെള്ളിയാഴ്ച രാത്രി യുവതി മാവേലിക്കരയിലെ വാടക വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ഇവിടെ വെച്ചാണ് കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതെന്നും പോലീസ് കണ്ടെത്തി. അതിനുശേഷം ഓട്ടോറിക്ഷയിലും കാറിലുമായി യുവതി മുമ്പ് കൂടെ താമസിച്ചിരുന്ന യുവാവ് ജോലി ചെയ്യുന്ന ഷൊർണൂരിലെ തിയേറ്ററിലെത്തി. ഇവിടെ കുഞ്ഞിനെ നിലത്തുവച്ച് സംസ്കരിക്കാൻ സ്ഥലം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നതായി യുവാവ് പറഞ്ഞു.
കുട്ടി മരിച്ചു എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ കുട്ടീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം പറഞ്ഞിട്ട് കൂട്ടാക്കില്ല. ലാസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആൾ വന്നു. അവർ ഓട്ടോയിൽ കയറ്റി ഇവിടെ കൊടുത്തു. ഡോക്ടറെ ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞു, മരിച്ചിട്ട് മണിക്കൂറുകളായി, എന്താ പറ്റിയ ചോദിച്ചു. അപ്പോൾ അവളാണെങ്കിൽ ഒന്നും പറയണമില്ല, കട്ടുമെന്ന് വീണെന്നാണ് പറഞ്ഞത്.
യുവാവ് അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി കുഞ്ഞിനെ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. ശനിയാഴ്ച പുലർച്ചെ 2 മണിയോടെ കുഞ്ഞിനെ കൊലപ്പെടുത്തിയെന്ന വാട്സപ്പ് സന്ദേശവും യുവാവിന് അയച്ചിട്ടുണ്ട്. ഇതും പോലീസ് പരിശോധിച്ചു. മാവേലിക്കരയിലെ വീട്ടിലെത്തിയും അന്വേഷണ സംഘം വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. തിങ്കളാഴ്ച ഉച്ചയോടെ യുവതിയെ ഇൻസ്പെക്ടർ JR Ranjith കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തു. കൂടെ താമസിച്ചിരുന്ന യുവാവിനോടുള്ള വൈരാഗ്യമാണ് കുഞ്ഞിനെ കൊലപ്പെടുത്താൻ കാരണമെന്നാണ് പോലീസ് പറയുന്നത്.
View Luxurious Makeover Studio, bus stand building, Kulappully.